ഹായ് ഗായ്സ്, ഈ വീഡിയോയിൽ നമുക്കൊരു ദിവസത്തെ ഫുഡടിയും കലാപരിപാടികളും കണ്ടാലോ? What I eat in a day എന്നൊക്കെ പരിഷ്കാരികൾ പറയുമെങ്കിലും നമുക്ക് ഫുഡടി എന്ന് തന്നെ പറയാം. അപ്പോൾ രാവിലെ തന്നെ കോവിലൊക്കെ പോയി അവളെ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നപ്പോൾ തന്നെ ഒരു പത്ത് മണിയായി. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പവും ചമ്മന്തിയും പപ്പടവും കൂടെ വെച്ചൊരു പിടി പിടിച്ചു. പിന്നെ വീട്ടിൽ ആരുമില്ലായിരുന്നു, അമ്മയില്ല, ചേട്ടനില്ല, കൊച്ചില്ല. അമ്മ തൊഴിലുറപ്പിന് പോയി. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ രാവിലെ, അതുകൊണ്ടൊരു പണിയും ഇല്ല. ഒരു പണിയില്ലാതെ വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ചുമ്മാ തിന്നുകൊണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഒരു സബർ ജെല്ലി കിട്ടി. എന്നാൽ പിന്നെ അടുത്തത് നീ ഈ വീഡിയോ കണ്ടപ്പോഴാണ് എൻ്റെ ക്യൂടെക്സും അതിൻ്റെ കളറും ഒന്നായിരുന്നെന്ന് ഞാൻ ശ്രദ്ധിച്ചത്. അങ്ങനെ പിന്നെ അത് തിന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് ഫ്രിഡ്ജിനകത്ത് കുറച്ച് മുട്ടായിരിക്കുന്നത് ഞാൻ കണ്ടത്. അതിൻ്റെ ഷേപ്പ് കണ്ട, ഇത് നമ്മുടെ കണ്ണ് മുട്ടായില്ലേ അതേ സാധനമാണ്, അതേപോലത്തെയാണ്. അത് ഇങ്ങനെ റബ്ബർ പോലെ വലിച്ചേക്കാം. പിന്നെ വെറുതെ കഴിച്ചുകൊണ്ടിരിക്കാൻ ഒരു രസമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കിട്ടിയതാണ് ദാ ഈ ബൊമ്മക്കുട്ടിയുടെ ഈ ഷേപ്പിനുള്ള മുട്ടായി, ജെല്ലി മുട്ടായി പോലെയൊക്കെ ഉണ്ടായിരുന്നേ. ഓരോന്നിൻ്റെയൊക്കെ ഓരോ ഷേപ്പുകളെ. ഈ മുട്ടായിയുടെയൊക്കെ അവകാശം എൻ്റെ പുത്രി ഞാനിത് തിന്നുന്നതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, അവളവിടെ ഇല്ലായിരുന്നല്ലോ. പിന്നെ നോക്കിയപ്പോഴാണ് അതായിരിക്കുന്ന അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം. എന്നാൽ പിന്നെ അടുത്ത ഏരിയ അതായിക്കോട്ടെ എന്ന് വിചാരിച്ച് അത് കഴിച്ചപ്പോഴാണ് കോഴിക്കൂട്ടിന്നൊരു വിളി കേട്ടത്. എന്തോ എന്ന് പറഞ്ഞ് ഞാനൊരു ഒറ്റ ഓട്ടം നോക്കിയപ്പോഴത്തേക്ക് രണ്ട് മുട്ട, ഒരു മുട്ട അതാ എൻ്റെ കൈ കൊണ്ട് എന്നെ പൊട്ടിപ്പോയി. എന്നിട്ട് എന്തായി, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും തീറ്റി. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അതിനൊരു ബുൾസയാക്കി കല്ലിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട്. ബുൾസയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കല്ലിലൊഴിക്കുമ്പോഴും തിരിച്ച് പാത്രത്തിൽ വെക്കുമ്പോഴും അതിൻ്റെ മഞ്ഞക്കുരു പൊട്ടാതെ നോക്കണം. പിന്നെ ഞാൻ ആ ചൂടോടെ തന്നെ അതിനെ അങ്ങ് കയറ്റി അങ്ങ് തിന്നു. ഇത്രയും നേരം വെറുതെ ഇരുന്നില്ല, ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞാനൊന്നും തിന്നില്ല. ഇത്രയൊക്കെ തിന്നത് തന്നെ ധാരാളം. പിന്നെ ഞാനൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ചോറും സാമ്പാറും ചക്ക അവിയലും നൊത്തോലി മീൻകറിയും ബീട്രൂട്ട് തോരനും വെച്ച് ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ടൊരു കഴിപ്പങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞ് നല്ലൊരു അടിപൊളി ഉറക്കത്തിന് ശേഷം വൈകുന്നേരം ഒരു ചായ കുടി. ചായയുടെ കൂടെ പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നേ, വേണ്ടാത്തത് കൊണ്ടാണ്. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ഐസ്ക്രീം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കഴിച്ചു. എപ്പോഴും ഞാൻ കഴിക്കുന്ന കാണിച്ചാൽ പോരല്ലോ, ഇടയ്ക്കൊക്കെ കൊച്ചു കഴിക്കുന്നതും കാണിക്കാമെന്ന് വിചാരിച്ചത് അവൾ കഴിക്കുന്നതാണ് ഞെട്ടുന്നത്. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും അപ്പവും ഉച്ചയ്ക്കത്തെ മീൻകറിയും വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ അത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.